കഴിഞ്ഞ പത്ത് വർഷം മോദിക്ക് ഒരു എതിരാളി പോലും ഉണ്ടായിരുന്നില്ല. അവിടേക്കാണ് രണ്ടും കൽപ്പിച്ച് രാഹുൽ മോദിയുടെ മൂന്നാം മുഴത്തിൽ പാർലമെന്റിലേക്ക് എത്തുന്നത്. അതെപ്പോൾ വേണമെങ്കിലും മോദിക്ക് കഥകൾ കെട്ടിച്ചമച്ച് പുറത്താക്കാൻ പാകത്തിനൊരു വെറുമൊരു എം പി ആയിട്ടല്ല, പകരം ക്യാബിനറ്റ് റാങ്കോടെ പ്രതിപക്ഷ നേതാവായിട്ടാണ്. പ്രതിപക്ഷ നേതാവായതിനു ശേഷം വേഷവിധാനത്തിൽ വരെ മാറ്റം വരുത്തിയ രാഹുൽ ആദ്യ പ്രസംഗത്തിൽ തന്നെ മോദിക്ക് മുമ്പിൽ കുമ്പിട്ട ലോക്സഭാ സ്പീക്കർക്കിട്ട് കൊടുത്തുകൊണ്ടാണ് എന്താണ് പ്രതിപക്ഷം, ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് കാണിച്ചു കൊടുത്തത്. ഇതോടെ രാഹുലിനെ തളച്ചേ മതിയാവൂ, ഇല്ലെങ്കിൽ രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ മോദിയും കേന്ദ്രവും രാഹുലിനെതിരെ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാവോ അതൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അവരിപ്പോൾ ചെയ്തു പോരുന്നത് രാഹുലിനെതിരെയുള്ള കേസുകൾ കുത്തിപ്പൊക്കി പൊടിതട്ടിയെടുത്ത് കോടതി കയറ്റുക എന്നുള്ളതാണ്. അമിത്ഷാക്കെതിരെ രണ്ടായിരത്തി പത്തൊൻപത് സൂററ്റിൽ വിദ്വേഷ പ്രസംഗം നടത്തിയതിന്റെ കേസിൽ ഒന്ന് കോടതി കയറി, രണ്ടാമതായി നാഷണൽ ഹെറാൾഡ് കേസിൽ വീണ്ടും കോടതിയിലേക്ക് പോയി. ഇപ്പോഴിതാ അടുത്തത് വി ഡി സവർക്കറെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ ഒക്ടോബർ നാലിന് വീണ്ടും രാഹുലിനെ പൂനെ കോടതി കയറ്റുകയാണ്. രാഹുൽ എന്തൊക്കെ ചെയ്യുന്നു അവിടങ്ങളിലൊക്കെ രാഹുലിനെ എങ്ങനെ പൂട്ടാമെന്ന് നോക്കിയിരിക്കുകയാണ് ബി ജെ പി. അല്ലാത്ത പക്ഷം ബി ജെ പിക്ക് തോന്നിയത് ചെയ്തു കൂട്ടാൻ പറ്റില്ല എന്നവർക്ക് നന്നായിട്ടറിയാം. കാരണം മുന്നും പിന്നും നോക്കാതെ കേന്ദ്രത്തെ വലിച്ചു കീറുന്ന രാഹുലാണ് ഇന്ന് ഇന്ത്യയുടെ മുഖം. രാജ്യമിന് നിഴൽ പ്രധാനമന്ത്രിയായി പോലും രാഹുലിനെ കാണുമ്പോൾ സാക്ഷാൽ മോദിയുടെ പ്രതിച്ഛായ മങ്ങിപ്പോകുന്നത് കൺമുന്നിലൂടെ കാണുന്നുണ്ട് ബി ജെ പി. മാത്രമല്ല, നാല് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയും ചെയ്യുമ്പോൾ രാഹുൽ വീണ്ടും തരംഗമായി മാറുകയാണ്. ഇതൊക്കെ മോദിയെ ഇല്ലാതാക്കുകയും ഇരിക്കുന്ന കസേരക്ക് ബലം പോരാതെ വരികയും ചെയ്യുമ്പോൾ കേന്ദ്രത്തിന്റെ അജണ്ടകളിൽ ഒന്ന് രാഹുലിനെ തകർക്കുക എന്ന് മാത്രമാണ്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒക്ടോബർ നാലിന് വീണ്ടും രാഹുൽ കോടതി കയറേണ്ടി വരുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ I P C നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അഞ്ഞൂറ് വകുപ്പുകൾ പ്രകാരം നടപടി വേണമെന്നാവശ്യപ്പെട്ട് സവർക്കറുടെ അനന്തരവനായ സത്യകി സവർക്കർ കഴിഞ്ഞ ഏപ്രിലാണ് കോടതിയെ സമീപിച്ചത്. താനും അഞ്ചോ ആറോ സുഹൃത്തുക്കളും ചേർന്ന് ഒരു മുസ്ലിമിനെ മർദ്ദിച്ചപ്പോൾ വലിയ സന്തോഷം തോന്നിയെന്ന് വി ഡി സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സത്യകി പരാതി നൽകിയത്. അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും സവർക്കർ എവിടെയും അങ്ങനെ എഴുതിയിട്ടില്ലെന്നും സത്യകി പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ആരോപണം പൂർണ്ണമായും കള്ളവും കെട്ടിച്ചമച്ചതുമാണെന്നും സത്യകിയുടെ പരാതിയിൽ പറയുന്നുമുണ്ട്.